നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു രാജ്യത്തെ മുഴുവനും നടുക്കിയ ഒരു കൊലപാതകം. അത്രമേൽ സുന്ദരിയായിരുന്ന അവൾ എങ്ങനെ കൊല ചെയ്യപ്പെട്ടു? തങ്ങളുടെ കുടുംബത്തിന്റെ ആത്മാവെന്നാണ് സഹോദരൻ പറയുന്നത്. ഞങ്ങളുടെ എല്ലാമെല്ലാം, എന്നിട്ടും അവളെ കവർന്നെടുത്തില്ലേ? അതും ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും. നിങ്ങളുടെ പ്രവൃത്തി അങ്ങേയറ്റം ക്രൂരമായി പോയി, ഒരു തരത്തിലും ന്യായീകരിക്കാനാവാത്തതാണ് എന്നാണ് ഡെക്ലാൻ എന്ന യുവാവിന്റെ വാക്കുകളിൽ അയാൾക്ക് തന്റെ സഹോദരിയോടുള്ള ഇഷ്ടം അടങ്ങിയിട്ടുള്ളതായി കാണുവാൻ സാധിക്കും. കുടുംബം മുഴുവൻ സ്നേഹിച്ചിരുന്ന യുവതിയോടുള്ള ഇഷ്ടക്കൂടുതലും ഉണ്ട്. UK-യിൽ നിന്ന് വീഡിയോ കോൺഫറൻസ് വഴി ഡെക്ലാനും കുടുംബവും കോടതിയിൽ മൊഴി നൽകുകയും ചെയ്തു. ആ മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു ന്യൂസിലാൻഡിലെ വെല്ലിംഗ്ടണിൽ കോടതി വിധി നടന്നത്. ഡെക്ലാന്റെ പ്രിയപ്പെട്ട സഹോദരി ഗ്രേസ് മിലാനെ ഒരൊറ്റ ദിവസത്തെ പരിചയത്തിനൊടുവിൽ ശ്വാസം മുട്ടിച്ചു കൊന്ന കേസിൽ കൊലയാളിക്ക് ജീവപര്യന്തം വിധിച്ചിരിക്കുകയാണ്. 17 വർഷത്തെ ഇടവേളയില്ലാത്ത തടവും. ഓൺലൈൻ ഡേറ്റിംഗ് സൈറ്റിലൂടെ പരിചയപ്പെട്ടതിനു ശേഷമായിരുന്നു രാജ്യത്തെ ഞെട്ടിച്ച കൊലപാതകം എന്നതും വ്യക്തമാണ്. യുവതിയുടെ കൊലപാതകം ന്യൂസിലാൻഡിനെ ഞെട്ടിക്കാൻ കാരണവുമുണ്ട്. പൊതുവെ സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിലൊന്നായാണ് ന്യൂസിലാൻഡ് പരിഗണിക്കപ്പെടുന്നത് തന്നെ, പ്രത്യേകിച്ചും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും. എന്നാൽ എല്ലാ സുരക്ഷാ ധാരണയും തകിടം മറിക്കുന്നതായിരുന്നു 2018 നടന്ന 28 വയസ്സുകാരിയുടെ കൊലപാതകം. 2 വർഷമായി കൊലപാതകത്തിന് വിധി അറിയാൻ രാജ്യം കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സുപ്രധാന നിരീക്ഷണങ്ങളോടെ കോടതി വിധി എത്തിയത്. 22ാം ജന്മദിനത്തിന്റെ അന്നാണ് ഗ്രേസ് മിലാൻ ന്യൂസിലാൻഡിൽ വെച്ച് അപ്രത്യക്ഷയാകുന്നത്. അതിനും ഏതാനും ദിവസം മുമ്പാണ് അവർ ന്യൂസിലാൻഡിൽ എത്തുന്നത്. സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയതിനു ശേഷം ലോകപര്യടനം നടത്തുകയായിരുന്നു മിലാൻ. മരിക്കുന്ന ദിവസം വൈകിട്ടാണ് മിലാൻ തന്റെ കൊലയാളിയെ പരിചയപ്പെടുന്നത് തന്നെ എന്നതാണ് ഏറ്റവും വിചിത്രമായ കാര്യം കൂടി. ഓൺലൈൻ ഡേറ്റിംഗ് സൈറ്റിലൂടെ അതിനു മുമ്പ് തന്നെ അവർ തമ്മിൽ പരിചയമുണ്ടായിരുന്നു. പരിചയപ്പെട്ട ദിവസം ഇരുവരും കൂടി ഏതാനും ബാറുകൾ സന്ദർശിച്ച ശേഷം വൈകിട്ടോടുകൂടി യുവാവിന്റെ ഫ്ളാറ്റിലേക്ക് പോയി. അതിനുശേഷമായിരുന്നു രാജ്യത്തെ ഞെട്ടിച്ച ദുരൂഹമായ കൊലപാതകം നടന്നത്. യുവതിയുടെ മരണത്തിൽ തനിക്ക് ഒരു പങ്കുമില്ലെന്നായിരുന്നു ആദ്യം യുവാവിന്റെ നിലപാട്. സെക്സ് ഗെയിമിൽ ഏർപ്പെടുന്നതിനിടെ യുവതി യാദൃച്ഛികമായി കൊല്ലപ്പെട്ടതാണെന്നായിരുന്നു മൊഴി. പക്ഷേ കേസ് കോടതിയിൽ വന്നപ്പോൾ ജൂറി ഏകകണ്ഠമായി ആ മൊഴി തള്ളിക്കളഞ്ഞു. 5 മണിക്കൂർ നീണ്ട വിചാരണയ്ക്കൊടുവിൽ കഴിഞ്ഞ നവംബറിലായിരുന്നു ആ വിധി പുറത്തേക്ക് വന്നത്. അസാധാരണമായൊരു വിധിന്യായത്തിലൂടെ യുവാവിന്റെ പേര് പരസ്യമാക്കരുതെന്നും ജഡ്ജി സൈമൺ മൂർ അന്ന് തന്നെ ഉത്തരവിട്ടിരുന്നു. എന്തുകൊണ്ടാണ് യുവാവിന്റെ പേര് പരസ്യമാക്കാത്തതെന്ന് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. പരിചയമില്ലാത്ത നഗരത്തിൽ വന്ന യുവതി ഒരു അപരിചിതനെ പൂർണ്ണമായി വിശ്വസിച്ചിട്ടും യുവാവിന് ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാനായില്ലെന്ന് ജഡ്ജി വിധിന്യായത്തിൽ പറഞ്ഞു. നിങ്ങൾ ശക്തനാണ്, സ്വാധീനമുള്ളവനാണ്, ആ യുവതിയോ ദുർബലയും നഗരത്തിന് തന്നെ അപരിചിതയും, ജഡ്ജി യുവാവിനെ ഓർമ്മിപ്പിച്ചു. യുവതി കൊല്ലപ്പെട്ടതിന് ശേഷവും യുവാവിന്റെ പെരുമാറ്റത്തിൽ കുറ്റബോധമോ പശ്ചാത്താപമോ ഉണ്ടായിരുന്നില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. മിലാന്റെ മൃതദേഹത്തിന്റെ ചിത്രങ്ങൾ അയാൾ പകർത്തി, അശ്ലീല ദൃശ്യങ്ങൾ ആസ്വദിച്ചു. ഡേറ്റിംഗ് സൈറ്റിലൂടെ മറ്റൊരു ഇരയെ കണ്ടെത്താനുള്ള പരിശ്രമം തുടങ്ങി എന്നും കോടതി ചൂണ്ടിക്കാട്ടി.
ജീവപര്യന്തം ശിക്ഷ എന്നാൽ ന്യൂസിലാൻഡിൽ സാധാരണ 10 വർഷമാണ്. എന്നാൽ ഈ കേസിൽ പ്രതി 17 വർഷം തന്നെ ശിക്ഷ അനുഭവിക്കണമെന്ന് കോടതി വിധിച്ചിട്ടുമുണ്ട്. ഒരു സാഹചര്യത്തിലും ശിക്ഷാവിധി കുറയ്ക്കരുതെന്ന് കോടതി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. UK-യിൽ നിന്ന് വീഡിയോ കോൺഫറൻസിലൂടെ മൊഴി കൊടുക്കുമ്പോഴും മിലന്റെ അമ്മ മകളുടെ ചിത്രം നെഞ്ചോട് ചേർത്ത് വച്ചിട്ടുണ്ടായിരുന്നു. തനിക്ക് നഷ്ടപ്പെട്ടത് ഏറ്റവും നല്ല സുഹൃത്തിനെയാണെന്നായിരുന്നു അമ്മ ഓർമ്മിപ്പിച്ചത്. കേസിന്റെ വിചാരണ ന്യൂസിലാൻഡിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇരയെ ക്രൂരമായി വിചാരണ ചെയ്തതാണ് വിവാദത്തിന് കാരണവുമായത്. മിലാന്റെ വഴിവിട്ട ലൈംഗിക താല്പര്യങ്ങളാണ് മരണത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു വിചാരണയിൽ എതിർഭാഗത്തിന്റെ വാദം. ഇതിനെ വിമർശിച്ച സ്ത്രീ സംഘടനകൾ ഉൾപ്പെടെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അവൾ അത്രയേറെ സുന്ദരിയായിരുന്നു, ശാലീനവതിയും. അവളെ കൊല്ലാൻ മാത്രം എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ ആരും പുറത്തു പറഞ്ഞിട്ടില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.